എടപ്പാൾ വട്ടംകുളം അപ്ലൈഡ് സയൻസ് കോളേജിൽ നിർമ്മിത ബുദ്ധി ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം ഹസൈനാർ നെല്ലിശ്ശേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
IHRDയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ AI ആസ്പദമാക്കി നടത്തുന്ന രണ്ടാമത്തെ അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ മുന്നോടിയായാണ് മത്സരം ഒരുക്കിയത്. സംസ്ഥാനത്തെ മുഴുവൻ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി കോളേജ്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ക്വിസ് മത്സരങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കിയത്. കോളേജ് പ്രിൻസിപ്പൽ അബ്ദുസമദ് ചടങ്ങിൽ അധ്യക്ഷനായി. PTA ഉപാധ്യക്ഷൻ PN Narayanan, അധ്യാപകരായ CM Hari, KP Aswathy, UK Gopalakrishnan, college union chairman Adarsh R Chandran എന്നിവർ സംസാരിച്ചു. വിവിധ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിൽ നിന്നായി 34ഓളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. വിജയികളായ എടപ്പാൾ ദാറുൽ ഹിദായ സ്കൂൾ, വട്ടംകുളം അപ്ലൈഡ് സയൻസ് കോളേജ് എന്നീ ടീമുകൾ ജില്ലാതല മത്സരങ്ങളിലേക്ക് യോഗ്യത നേടി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.